ഞാനും എന്റെ പ്രിയതമ സുനിതയും വിവാഹിതരായിട്ട് കാലമേറെയായെങ്കിലും ഞങ്ങളുടെ പ്രണയം ഇന്നും പുന്നമടക്കായലിലെ തെളിനീർ പോലെ ശുദ്ധവും ആഴമേറിയതുമാണ്. അമ്പതുകളിലേക്ക് പ്രവേശിക്കുമ്പോഴും സുനിത തന്റെ വശ്യത ഒട്ടും ചോരാതെ ഒരു നിധി പോലെ കാത്തുസൂക്ഷിച്ചിരുന്നു. അവളുടെ ഓരോ ചലനത്തിലും ഇന്നും ഒരു കൗമാരക്കാരിയുടെ കൗതുകവും പക്വതയുള്ള ഒരു സ്ത്രീയുടെ വശ്യതയും ഒരേപോലെ മിന്നിമറയാറുണ്ട്. കായലിൽ നിന്നുള്ള തണുത്ത കാറ്റ് അവളുടെ കാർക്കൂന്തലിൽ തട്ടി കടന്നുപോകുമ്പോൾ പുറപ്പെടുന്ന സുഗന്ധം ഇന്നും എന്നെ ലഹരി പിടിപ്പിക്കാറുണ്ട്. വിരസമായ പകലുകളെ കൂടുതൽ വർണ്ണാഭമാക്കാനും പ്രണയത്തിന്റെ ചൂട് നിലനിർത്താനും ഞങ്ങൾ ഇടയ്ക്കൊക്കെ വളരെ രഹസ്യമായ ശൃംഗാര പരീക്ഷണങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ട്. പുന്നമടയിലെ ഞങ്ങളുടെ തറവാടിനു പിന്നിൽ കായലിനോട് ചേർന്ന് നിൽക്കുന്ന സ്വകാര്യ സ്വിമ്മിംഗ് പൂൾ ഇത്തരം മോഹന നിമിഷങ്ങളുടെ പ്രധാന വേദിയാണ്. അവിടെ വെയിൽ കായുന്ന സുനിതയുടെ ആ വശ്യമായ രൂപം പൂളിന്റെ നീലനിറത്തിലുള്ള ജലത്തിൽ പ്രതിഫലിക്കുമ്പോഴുണ്ടാകുന്ന ദൃശ്യം ഏതൊരു പുരുഷനെയും മോഹിപ്പിക്കുന്നതാണ്. ആ സ്വകാര്യതയിൽ ഞങ്ങൾ പങ്കുവയ്ക്കാറുള്ള നിമിഷങ്ങൾ ഇന്നും ഞങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നു. ഒരു ശനിയാഴ്ച പ്രഭാതത്തിൽ സ്വർണവർണ്ണത്തിലുള്ള വെയിൽ പൂൾ സൈഡിലെ തറയിൽ പടർന്നുകിടക്കുമ്പോൾ സുനിതയുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക ശൃംഗാരഭാവം ഞാൻ കണ്ടു. അവൾ എന്നെ നോക്കി കള്ളച്ചിരിയോടെ ഒരു നിർദ്ദേശം മുന്നോട്ടുവെച്ചു. പൂൾ വൃത്തിയാക്കാൻ വരുന്ന ഒരപരിചിതനായി ഞാൻ വേഷം കെട്ടണമെന്നും ആ നിമിഷം അവൾ എന്നെ ആകർഷിച്ച് പ്രണയത്തിന്റെ പുതിയൊരു ലോകത്തേക്ക് കൊണ്ടുപോകണമെന്നുമായിരുന്നു ആ ആഗ്രഹം. അവൾ തന്റെ ഫാന്റസികളെക്കുറിച്ച് വാചാലയായപ്പോൾ അവളുടെ ചുണ്ടുകളിലെ വിറയലും വാക്കുകളിലെ ആവേശവും ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ അവളുടെ ആ മോഹന സങ്കല്പത്തെ തിരുത്തിക്കൊണ്ട് ഞാനൊരു സർപ്രൈസ് നൽകി. എന്റെ സുന്ദരി, നിനക്ക് ചേരുന്നത് കരുത്തനായ ഒരു യുവാവാണ്. നിന്റെ വശ്യത കൊണ്ട് ഒരപരിചിതനെ കീഴടക്കുന്നത് കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്റെ വാക്കുകൾ കേട്ട് സുനിതയുടെ മുഖം ലജ്ജ കൊണ്ട് ചുവന്നു. എന്നാൽ അവൾ അറിയാത്ത ഒരു രഹസ്യം ഞാൻ നേരത്തെ ഉറപ്പിച്ചിരുന്നു. വരുന്നത് വെറുമൊരു തൊഴിലാളിയല്ല, മറിച്ച് എന്റെ ഉറ്റ സുഹൃത്തായ രാഹുലാണ്. മുപ്പതുകളുടെ ഊർജ്ജസ്വലതയുള്ള രാഹുൽ ജിമ്മിൽ വാർത്തെടുത്ത ശരീരവും വശ്യമായ പുഞ്ചിരിയുമുള്ള യുവാവാണ്. സുനിതയെ സംബന്ധിച്ച് അവൻ വെറുമൊരു അപരിചിതൻ മാത്രം. അവളുടെ ഉള്ളിലെ പ്രണയാഗ്നിയെ ജ്വലിപ്പിക്കാൻ രാഹുലിനെപ്പോലെ ഒരു യുവാവാണ് ഏറ്റവും അനുയോജ്യമെന്ന് എനിക്കുറപ്പായിരുന്നു. കൃത്യം പത്തു മണിക്ക് തറവാടിന്റെ പടിക്കൽ ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടു. രാഹുൽ എത്തിയിരിക്കുന്നു. പൂളിനരികിൽ ഏറ്റവും ആകർഷകമായ ഉടയാടകൾ ധരിച്ച് ഒരു ദേവതയെപ്പോലെ വെയിൽ കായുകയായിരുന്നു സുനിത. ഗേറ്റ് തുറന്ന് രാഹുൽ അകത്തേക്ക് കടന്നു വന്നപ്പോൾ അവന്റെ വിരിഞ്ഞ ചുമലുകളും നീണ്ട ശരീരവും വെയിലിൽ തിളങ്ങുന്ന ചർമ്മവും സുനിതയുടെ ദൃഷ്ടികളിൽ ആദ്യമുടക്കി. അവൾ തന്റെ വശ്യത മുഴുവൻ ആവാഹിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ആ നിമിഷം തന്നെ അവളുടെ ഹൃദയമിടിപ്പ് താളം തെറ്റിത്തുടങ്ങി.
അവൾ രഹസ്യമായി എനിക്ക് സന്ദേശമയച്ചു. ഇവൻ ശരിക്കും ഒരു സിനിമാ നടനെ പോലെയുണ്ട്. എന്റെ ഉള്ളിൽ ഇപ്പോൾ തന്നെ വല്ലാത്തൊരു തരംഗം അനുഭവപ്പെടുന്നു. അവളുടെ ശബ്ദത്തിലെ ഇടർച്ചയും ശ്വാസഗതിയിലെ വേഗതയും അവൾ എത്രത്തോളം ആവേശം കൊള്ളുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. രാഹുൽ തന്റെ ജോലികൾക്കായി തയ്യാറെടുക്കുമ്പോൾ അവൾ തന്റെ മാസ്മരിക നോട്ടം കൊണ്ട് അവനെ കീഴടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വീടിനുള്ളിലെ തണുത്ത മുറിയിലിരുന്ന് ഗ്ലാസ് ജനാലയിലൂടെ ആ ദൃശ്യം കാണുമ്പോൾ എന്റെ ഉള്ളിലും ഒരു ശൃംഗാരലഹരി പടരുന്നുണ്ടായിരുന്നു. പൂളിന്റെ വക്കിലെ ഇലകൾ മാറ്റുന്നതിനിടയിൽ രാഹുൽ തന്റെ ഷർട്ട് ഊരി ഒരു കസേരയിലേക്കിട്ടു. അവന്റെ വിരിഞ്ഞ ചുമലും വയറിലെ പേശികളും സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നത് കണ്ടപ്പോൾ സുനിതയുടെ ശ്വാസഗതി നിലച്ചുപോയി. അവൾ പതുക്കെ അവനെ അരികിലേക്ക് വിളിച്ച് തന്റെ കൈവശമുള്ള സൺടാൻ ഓയിൽ കുപ്പി നീട്ടി. തന്റെ ചർമ്മത്തിൽ ഓയിൽ തേച്ചു തരാൻ രാഹുലിനോട് ആവശ്യപ്പെട്ടു. രാഹുലിന്റെ വിരലുകൾ സുനിതയുടെ മൃദുവായ ചർമ്മത്തിൽ ആദ്യമായി സ്പർശിച്ചപ്പോൾ അവൾ കണ്ണുകൾ അടച്ചു. ആ സ്പർശത്തിലൊരു വൈദ്യുത തരംഗം പോലെ അവളൊന്ന് വിറച്ചു.
അതൊരു പ്രണയനാടകമായിരുന്നെങ്കിലും അവർക്കിടയിലെ ശൃംഗാരം നിമിഷങ്ങൾക്കകം യാഥാർത്ഥ്യമായി മാറി. അവന്റെ കരങ്ങൾ അവളുടെ ഓരോ ശരീരഭാഗങ്ങളിലും പടരുമ്പോൾ സുനിത അനുഭവിച്ച സംവേദനങ്ങൾ അവളുടെ മുഖത്ത് പ്രതിഫലിച്ചു. രാഹുൽ തന്റെ വിരലുകൾ കൊണ്ട് സുനിതയുടെ ഓരോ ഞരമ്പുകളെയും ഉണർത്തുകയായിരുന്നു. ഇതൊരു കലയായി അവൻ മാറ്റിയപ്പോൾ സുനിത ഒരു കൊച്ചുകുഞ്ഞിനെപ്പോലെ അവന്റെ സ്പർശനങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തു. ജനാലയ്ക്കൽ മറഞ്ഞുനിന്ന് കാണുന്ന എനിക്ക് അതീവ രസകരമായൊരു കാഴ്ചയായിരുന്നു അത്. അവർക്കിടയിലെ രസതന്ത്രം പാരമ്യത്തിലെത്തി. രാഹുലിന്റെ സ്പർശനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സുനിതയ്ക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവളത് ആഗ്രഹിച്ചില്ല. അവൾ തന്റെ ലജ്ജയും മടിയും പൂർണ്ണമായും മാറ്റിവെച്ച് അവനെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അപരിചിതരായ രണ്ടുപേർ തമ്മിലുള്ള തീവ്രമായ പ്രണയം ആ പൂൾ സൈഡിനെ ധന്യമാക്കി. രാഹുൽ തന്റെ കരുത്തുറ്റ കൈകൾ കൊണ്ട് അവളെ ആലിംഗനം ചെയ്തപ്പോൾ സുനിത പൂർണ്ണമായും അവനിൽ അലിഞ്ഞു ചേർന്നു. അവളുടെ ചെറിയ മൂളലുകളും രാഹുലിന്റെ വശ്യമായ വാക്കുകളും ആ അന്തരീക്ഷത്തെ മത്തുപിടിപ്പിച്ചു. താൻ പ്രാണതുല്യം സ്നേഹിക്കുന്ന പെണ്ണ് മറ്റൊരു പുരുഷന്റെ കരുത്തുറ്റ കൈകളിൽ സുരക്ഷിതയായിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അസൂയയല്ല, മറിച്ച് വലിയൊരു സന്തോഷമാണ് തോന്നിയത്. അവളുടെ ഓരോ ചലനത്തിലും വലിയൊരു ആത്മസംതൃപ്തി ഞാൻ കണ്ടു. ആ പ്രണയനിമിഷങ്ങൾ കൂടുതൽ ആഴങ്ങളിലേക്ക് നീങ്ങിയപ്പോൾ പുന്നമടയിലെ കാറ്റും കായലിലെ തിരകളും അല്പനേരം നിശ്ചലമായി നിന്നതുപോലെ തോന്നി. പ്രണയത്തിന്റെ ഈ പുതിയ ലഹരിയിൽ സുനിതയുടെ മുഖം ഒരു നക്ഷത്രത്തെപ്പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ആ ശൃംഗാരനിമിഷങ്ങൾ ഒരു മനോഹരമായ ശാരീരിക സംഗമത്തിലേക്ക് വഴിമാറി. രാഹുൽ അവളെ അതീവ സ്നേഹത്തോടെയും ആവേശത്തോടെയും പ്രണയിച്ചു. ഒരു അപരിചിതന്റെ ഗന്ധവും കരുത്തും തന്റെ ശരീരത്തിലാകെ പടരുന്നത് സുനിത ആസ്വദിച്ചു. തന്റെ പ്രിയതമ മറ്റൊരു പുരുഷനാൽ ഇത്രയധികം സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നിയത്.
അവളുടെ മുഖത്തെ ഓരോ ചലനവും അവൾ അനുഭവിക്കുന്ന പരമമായ സംതൃപ്തിയും എനിക്ക് വലിയൊരു ലഹരിയായി മാറി. സുനിതയുടെ ഉള്ളിലെ പ്രണയാഗ്നി ആളിപ്പടരുകയായിരുന്നു. രാഹുലിന്റെ ഓരോ ചലനത്തിനും സുനിത അതീവ വേഗത്തിൽ പ്രതികരിച്ചു. ആ പൂൾ സൈഡിലെ തണുപ്പിലും അവർക്കിടയിൽ ഒരു പുതിയ ഊഷ്മാവ് ജനിച്ചു. തന്റെ ശരീരത്തിന്റെ ഓരോ അണുവിലും രാഹുലിന്റെ സ്പർശനം അവൾ ഏറ്റുവാങ്ങി. ആ നിമിഷങ്ങളിൽ അവൾ ലോകം തന്നെ മറന്നുപോയി. അവളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ശൃംഗാര നിമിഷങ്ങളിലൊന്നായിരുന്നു അത്. പ്രണയവും സംതൃപ്തിയും ഒത്തുചേർന്ന ആ നിമിഷങ്ങൾ കണ്ട് ഞാൻ സ്വയം മറന്ന് ജനാലയ്ക്കിൽ നിന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട ആ മധുര നിമിഷങ്ങൾക്ക് ശേഷം രാഹുൽ തന്റെ ജോലികൾ പൂർത്തിയാക്കി തിരികെ പോകാനൊരുങ്ങി. അവൻ തന്റെ വസ്ത്രങ്ങൾ ധരിച്ച് സുനിതയുടെ അരികിൽ ചെന്നു. അപ്പോഴും ആ പ്രണയനിമിഷങ്ങളുടെ ആലസ്യത്തിലായിരുന്ന സുനിതയുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ മൃദുവായി മന്ത്രിച്ചു, നിങ്ങളെപ്പോലെ ഇത്രയും സുന്ദരിയും വശ്യതയുള്ളതുമായൊരു സ്ത്രീയോടൊപ്പം സമയം ചിലവഴിക്കാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമാണ്. സുനിതയുടെ മുഖത്ത് ഒരു പൂർണ്ണചന്ദ്രന്റെ പ്രകാശമുണ്ടായിരുന്നു. അവൻ പതുക്കെ പടികളിറങ്ങിപ്പോകുമ്പോൾ അവൾ ആ പ്രണയനിമിഷങ്ങളുടെ ഓർമ്മകളിൽ കണ്ണുകളടച്ച് അവിടെ തന്നെ കിടന്നു. ആ പ്രഭാതം അവൾക്ക് നൽകിയ സംതൃപ്തിയും ഉന്മേഷവും വാക്കുകൾക്കപ്പുറമായിരുന്നു. അവളുടെ ശരീരമാകെ ഒരു പുതിയ ഊർജം നിറഞ്ഞു. രാഹുലിന്റെ ബൈക്ക് ശബ്ദം അകന്നുപോകുന്നത് കേൾക്കുമ്പോഴും അവൾ ആ പൂൾ സൈഡിലെ സ്വപ്നലോകത്തായിരുന്നു. അവളുടെ ഹൃദയത്തിൽ ആ അപരിചിതന്റെ സ്പർശനം ഒരു മനോഹരമായ മുറിവായി ബാക്കിയായി. രാഹുൽ പോയ ഉടനെ ഞാൻ പൂൾ സൈഡിലേക്ക് ഓടിച്ചെന്നു. അപ്പോഴും ആ പ്രണയത്തിന്റെ ചൂട് മാറാത്ത സുനിതയെ ഞാൻ ഗാഢമായി ആലിംഗനം ചെയ്തു. അവളുടെ ചർമ്മത്തിൽ രാഹുലിന്റെ ഗന്ധം ഇന്നും ബാക്കിയുണ്ടായിരുന്നു. അവൾ എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ കാതിൽ പതുക്കെ മന്ത്രിച്ചു, എന്റെ പ്രിയ, ഇത്രയും കരുത്തനായ ഒരു യുവാവിനെ നീ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? അവന്റെ ഓരോ സ്പർശനവും ഇന്നും എന്നിൽ വിറയലുണ്ടാക്കുന്നു. അവളുടെ കണ്ണുകളിലെ കൃതജ്ഞത ഞാൻ കണ്ടു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്ക് പൂൾ വൃത്തിയാക്കണമെന്ന് അവൾ തമാശയായും എന്നാൽ ആത്മാർത്ഥമായും പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ആ നിമിഷം ഉറക്കെ ചിരിച്ചു. അവൾക്ക് കിട്ടിയ ആ പുതുപുത്തൻ അനുഭവം ഞങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കിയിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അവൾ അനുഭവിച്ച ആനന്ദം എന്റെ കൂടി ആനന്ദമായി മാറി. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ആ പൂളിലെ വെള്ളത്തിൽ ഒന്നുകൂടി ചാടുകയും ആ സന്തോഷം ആഘോഷമാക്കുകയും ചെയ്തു. സുനിത അപ്പോഴും ഉറച്ചു വിശ്വസിച്ചിരുന്നത് രാഹുൽ വെറുമൊരു സാധാരണ തൊഴിലാളിയാണെന്നാണ്. എന്നാൽ അവളുടെ ഫാന്റസി പൂർത്തിയാക്കാൻ ഞാനൊരുക്കിയ അതിമനോഹരമായൊരു നാടകമായിരുന്നു അതെന്ന് അവൾ സ്വപ്നത്തിൽ പോലും അറിഞ്ഞില്ല. മാസങ്ങൾ കടന്നുപോയി. കൊച്ചിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നടക്കുന്ന വലിയൊരു ക്ലബ്ബ് പാർട്ടിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ തയ്യാറെടുത്തു. അവിടെ തന്റെ രഹസ്യകാമുകനെ സ്യൂട്ട് ധരിച്ചൊരതിഥിയായി കാണുമ്പോൾ സുനിതയുടെ പ്രതികരണം എന്തായിരിക്കും? തന്റെ ഭർത്താവിന്റെ ഉറ്റ സുഹൃത്താണ് തന്നെ പ്രണയിച്ചതെന്ന സത്യം തിരിച്ചറിയുമ്പോൾ അവളുടെ മുഖത്തു മിന്നിമറിയുന്ന ഭാവങ്ങൾ കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. ആ ആകാംക്ഷാഭരിതമായ കൂടിക്കാഴ്ചയെക്കുറിച്ചും അതിനുശേഷം നടക്കുന്ന രസകരമായ സംഭവങ്ങളെക്കുറിച്ചും നമുക്ക് അടുത്ത ഭാഗത്തിൽ വിശദമായി കാണാം. പ്രണയത്തിന്റെ പുതിയൊരധ്യായമാണവിടെ തുടങ്ങുന്നത്.